എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അടുത്ത സദാചാരത്തെക്കുറിച്ച് പറയുമ്പോൾ കുളിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ കുളി കഴിഞ്ഞിട്ട് വേണം ഏതു കാര്യവും ചെയ്യാൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആരോഗ്യമുള്ളവർ തണുത്ത വെള്ളത്തിലും ആരോഗ്യമില്ലാത്തവർ ചൂടുവെള്ളത്തിലും കുളിക്കണമെന്നാണ് നമ്മുടെ സദാചാരം. തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം എന്താണ്? നമുക്കറിയാം, നമ്മുടെ ശാരീരിക താപനില മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ ആരോഗ്യമുള്ള മനുഷ്യൻ്റെ ആ ടെമ്പറേച്ചറിൽ നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ടെമ്പറേച്ചർ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യുകയും അത് പിന്നീട് ശരീരം തീർത്തും മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർത്താനുള്ള ശ്രമം ഒരു പ്രതിരോധം തീർക്കുകയും ചെയ്യും. അതായത് നമ്മുടെ സെല്ല് കോശങ്ങൾ ആക്ടിവേഷൻ ചെയ്യുന്നു എന്നർത്ഥം. അപ്പം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, നമുക്കറിയാം, തലേദിവസം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഫാനിൻ്റെ ചുവട്ടിലായാലും മറ്റുള്ളതായാലും കുറേ ഏകദേശം രണ്ടര ലിറ്ററോളം വിയർപ്പ് ഇവാപ്പറേറ്റ് ചെയ്തു പോവുകയും ആ ഡെപ്പോസിറ്റായിട്ടുള്ള ആ മാലിന്യങ്ങൾ സ്വേദരന്ധ്രങ്ങൾ അടയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്കറിയാം സ്കിൻ ക്യാൻസറിലേക്ക് പോലും അത് എത്തുന്ന രീതിയിലേക്ക് വരുന്ന രോഗങ്ങളുണ്ടാവാം. അപ്പോൾ അതിനെയെല്ലാം വളരെയധികം ക്ലീൻ ചെയ്ത് കളയേണ്ട ഒരു സന്ദർഭത്തിനാണ് കുളിക്കുക എന്നുള്ള അർത്ഥത്തിൽ സദാചാരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ തണുത്ത വെള്ളം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ശരീരം തണുക്കുന്നു. ആ തണുത്തതിൽ നിന്ന് മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് ആ ബോഡി ടെമ്പറേച്ചർ ഉയർത്താനുള്ള ആക്ടിവേഷൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ അണുക്കളെല്ലാം വേണ്ട രീതിയിൽ നാശനത്തിന് വിധേയമാവുകയും ശരീരം ഊർജ്ജദായകമാവുകയും ചെയ്യും. ഇതേപോലെ തന്നെ അല്പം അനാരോഗ്യമുള്ളവർ അവരുടെ ടെമ്പറേച്ചർ നില നമ്മുടെ മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസിലേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ അവർ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്നാനം ചെയ്യുന്ന സമയത്ത് അവരുടെ ടെമ്പറേച്ചർ അമ്പത്തഞ്ച് അറുപത് ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളം ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ആ സെല്ലുകൾ വേണ്ട രീതിയിൽ ആക്ടിവേറ്റ് ചെയ്ത് താപനിലയെ അഡ്ജസ്റ്റ് ചെയ്യുകയും അങ്ങനെ ശരീരത്തിൻ്റെ ആ ഉയർന്ന താപനിലയിൽ ആ അണുക്കളെല്ലാം വേണ്ട രീതിയിൽ അതിനെ നശിപ്പിച്ച് ആ രോഗവിമുക്തമാക്കാനുള്ള പ്രവണത കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് അനാരോഗ്യമുള്ളവരും ഹെൽത്തി ആയിട്ടുള്ള മനുഷ്യർ തണുത്ത വെള്ളത്തിലും കുളിക്കുന്നതാണ് അഭികാമ്യമെന്ന് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതും ഒരു സദാചാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം അത് നമ്മുടെ ശരീരത്തിന്, മനസ്സിനും, കുടുംബത്തിനും അതുപോലെ സമൂഹത്തിനും രാഷ്ട്രത്തിനും നന്മ നൽകുന്നതാണ്. ഇതും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.